ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പൊ ഇന്ന് ഞങ്ങൾ അൻഫാസും ഞാനും ദേ അവിടം വരെ പോകുന്നതാണ്. കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് ഗൈസ്.
ഗൈസ്, ദേ കാടിന് മധ്യ ഇരുട്ടാണ്. അവിടം വരെ പോയിട്ട് അവരെ നോക്കിയിട്ട് വരും.
അതേ ഗൈസ്, അപ്പൊ ഞങ്ങൾ അവിടെ വരെ പോയിട്ട് വരുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്. വാ, നമുക്ക് ഇറങ്ങാം.
ഗൈസ്, ദേ അൻഫാസ് നേരത്തെ ഇറങ്ങി പോവാ.
എനിക്ക് ഞാൻ കൊറേ ഞാൻ കൊറേ പ്രാവശ്യം ഇതിക്കൂടെ കളിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും പേടിയാ ഗൈസ്. ഞങ്ങൾ ഞങ്ങൾ ഇതിക്കൂടൊക്കെ സ്ലൈഡ് ഇറങ്ങി കളിക്കും.
ദേ അൻഫാസ് ദേ
അൻഫാസ് ഒരു വീട് കേട്ടോ, ശരിക്കും വീട് കേട്ടോ. ഇപ്പൊ ഈ കന്ന- കന്നാരമുള്ളി നമ്മള് ഇപ്പൊ ഗൈസ് നമ്മള് കന്നാരമുള്ളി എത്തിയതാണ്.
ഗൈസ് അൻഫാസ് ദേ എവിടെ എത്തി?
ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ വരെ എത്തി. ആ, ഊ.
ഗൈസ്, അവൻ അവിടെ എത്തി എന്ന് പറഞ്ഞ് വിളിച്ചറിയുണ്ട്.
ഗൈസ്, ആ, മുള്ള്. ഗൈസ്. ആ, ആ.
ഗൈസ്, ചുറ്റും കണ്ണാടിയാണ്.
ഗൈസ്, എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഈ ചലഞ്ചിൽ ഔട്ടാവും തോന്നുന്നു. സാധനം മാറ്റിത്തരാം.
അർജുനെ പൊക്കോളാ, ഒരു സീനൂരാ.
സാധനം മാറ്റി ആ
ഗൈസ്, ഞാനും ഇറങ്ങി ചെല്ലണോ?
ഗൈസ്,
ഗൈസ്, ഞാനും ഇറങ്ങി ചെല്ലാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. പാമ്പുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് ഏയ് കേറാൻ ഇറങ്ങി വാ.
ഗൈസ്, നമ്മളും ഇറങ്ങി ചെല്ലുവാണ്. ഗൈസ്, ഈ വഴിയൊക്കെയാണ് ഇറങ്ങി ചെല്ലേണ്ടത്.
ഹായ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇവിടെ വരെ എത്തിയിരിക്കുന്നു.
ഗൈസ്, ഞാൻ പോണേന് എനിക്ക് പോണേന് കുഴപ്പമൊന്നുമില്ല. ദേ
ഗൈസ്, എനിക്ക് വയ്യ. ക്യാമറ ഇട്ടേക്കില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റൂല, വലിയൊരു കുഴിയാണ്. തിരിച്ച് കയറണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പൊ നമുക്ക് ഇവിടെ വരെ പോയിട്ട് അങ്ങോട്ടേക്ക് പോയാൽ ഞങ്ങളെ ഇതൊന്നും കണ്ടില്ലായിരുന്നു. അപ്പൊ ഗൈസ്
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്.
അപ്പൊ അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. നമ്മൾ അത്രയാണ് പോയുള്ളൂ. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, കമന്റ് ഇടണം. അപ്പൊ അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.